തുടർച്ചയായ മൂന്നാം വാരവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ മമ്മൂട്ടി ചിത്രം ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ പന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ ആദ്യ പതിനെട്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ, അ- ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഡീനോ ഡെന്നീസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. അദ്ദേഹം തന്നെയായിരുന്നു തിരക്കഥ രചിച്ചിട്ടുള്ളത്. മികച്ചൊരു പുത്തൻ പ്രമേയമായിട്ട് എത്തിയെങ്കിലും കടുത്ത ഡിഗ്രേഡ് നേരിട്ട ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വൻ പരാജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പതിനെട്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ലാലേട്ടൻ ചിത്രം തുടരും എന്നൊരു സിനിമ ഗംഭീര വിജയം നേടി മുന്നേറുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലോട്ടും തുടരും എത്തിയതോടുകൂടി ഇതാ ബസൂക്ക ഔട്ടായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതൊക്കെയാണ് മികച്ച സിനിമയായിരുന്നു ബസൂക്ക. എങ്കിൽ പോലും പ്ര- പ്രേക്ഷകരിലോട്ട് പ്രതീക്ഷിച്ച രീതിയിലോട്ട് വർക്കായിട്ടില്ലായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഒ ടി ടി വരുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആദ്യ പതിനെട്ട് ദിവസം കൊണ്ട് തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത്തേഴ് കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായിട്ട്. അപ്പോൾ ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.